ജയിലുകൾ സർക്കാരിന്റെ മർദ്ദനോപാധിയാണെന്ന കൊളോണിയൽ ശൈലികൾ മാറേണ്ടതുണ്ട് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. Kerala Prisons and Corrections Service സംസ്ഥാന അഡ്വൈസറി ബോർഡ് പ്രഥമ യോഗം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കളക്ടർ അനുകുമാരി, ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ തുടങ്ങിയവർ ഈ യോഗത്തിൽ പങ്കെടുത്തു.
അവരുകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സംസ്ഥാനത്തെ ജയിലുകളിൽ ദീർഘകാലം വിചാരണ തടവുകാരായി കഴിയേണ്ടി വരുന്നവരുടെ എണ്ണം കൂടുന്നുവെന്നും നിരപരാധിയെന്ന് തെളിയിക്കപ്പെടുന്നതുവരെ ഒരാൾ കുറ്റവാളിയാണെന്ന തരത്തിലാണ് കാര്യങ്ങളെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രിസൺ സ്റ്റാറ്റിസ്റ്റിക്സ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ജയിലുകളിൽ എഴുപത്തഞ്ച് ശതമാനവും വിചാരണ തടവുകാരാണെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. വിചാരണ തടവുകാരുടെ കണക്കിൽ രാജ്യം പരിതാപകരമായ അവസ്ഥയിലാണ്. സമയബോധമോ പ്രതീക്ഷയോ ഇല്ലാതെ വലിയ വിഭാഗം മനുഷ്യർ ഇന്ത്യയിലെ ജയിലറകളിലുണ്ട്.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിവിധ ഘട്ടങ്ങളിൽ ജയിലുകളെക്കുറിച്ച് വിമർശനാത്മകമായ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചിട്ടുണ്ട്. ജയിലുകളിലെ ജാതി വിവേചനം അവസാനിപ്പിക്കണമെന്നതടക്കം പ്രസക്തമായ പല ഉത്തരവുകളും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തിലെ പുതിയ ജയിൽ നിയമങ്ങൾ ആധുനിക വീക്ഷണം ഉൾക്കൊള്ളുന്ന നിയമങ്ങളാണ്. പക്ഷേ അവയിൽ കാലാനുസൃതമായ മാറ്റം വരേണ്ടതുണ്ട്. അതിനായി സമിതിയെ ചുമതലപ്പെടുത്തിയതും സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം കാലാനുസൃതമായ നിയമവും ചട്ടവും രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജയിൽ ഉദ്യോഗസ്ഥരും അന്തേവാസികളും ജയിൽ സ്ഥാപനങ്ങളും മാത്രം ഉൾക്കൊള്ളുന്ന ഒരു അജൈവ പദ്ധതിയാണ് തിരുത്തൽ പ്രക്രിയ എന്നൊരു പൊതുധാരണയുണ്ട്. ഇത് മാറേണ്ടതാണ്. തിരുത്തൽ പ്രക്രിയയിൽ പൊതുസമൂഹത്തിന് പ്രായോഗികവും മൂർത്തവുമായ ധാരാളം സംഭാവനകൾ നൽകാൻ സാധിക്കും.
തിരുത്തൽ പ്രക്രിയകളുണ്ടാകുന്ന സ്ഥലമായി ജയിലുകൾ മാറണമെന്നും ചെറിയ കുറ്റവാളിയായി വന്ന് വലിയ കുറ്റവാളിയായി മാറരുത് എന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ജയിൽ ടൂറിസം പദ്ധതിയും ആലോചനയിലുണ്ട് എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ജയിൽ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണിയും തൈക്കാട് അതിഥി മന്ദിരത്തിൽ ഒരുക്കിയിരുന്നു. Mathrubhumi News, തിരുവനന്തപുരം.